എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തൈരില്ലാണ്ട് ഒരു കിടിലൻ സാലഡ്, അതായത് അങ്കമാലി സ്പെഷ്യൽ സാലഡാണ്. അങ്കമാലിയിലെ ഒട്ടുമിക്ക ബിരിയാണി കല്യാണങ്ങൾക്കും ഈ സാലഡ് ഉണ്ടാവാറുണ്ട്. അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഒണിയൻ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. ഏകദേശം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് തിരുമ്മിയെടുക്കണം കൈ കൊണ്ട്. തിരുമ്മി കഴിയുമ്പോൾ തന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരാൻ തുടങ്ങും. അതിനിങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുക്കണം. അപ്പോൾ നമ്മളതിൻ്റെ വെളിച്ചെണ്ണയും കോക്കനട്ട് ഓയിലും ഉപ്പും ചേർത്തിട്ട് അതിനെ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒണിയൻ ഇങ്ങനെ ഒന്ന് വാടി തളർന്ന പോലെ ആകും. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും, ഞാനൊരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക അരിഞ്ഞത്. ഇനി ഇതിനകത്തേക്ക് പുളിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വിനെഗറാണ് ഒഴിക്കണേ. വിനെഗർ തന്നെ ചേർത്ത് കൊടുക്കണം, നാരങ്ങനീര് ഒഴിക്കരുത്. ഒരു ടീസ്പൂൺ വിനെഗർ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഉപ്പ് കൂടുതലായി പോയി. ഓൾറെഡി നമ്മൾ ഒണിയനിൽ ഉപ്പിട്ട് പിഴിഞ്ഞെടുത്തെങ്കിലും കുറച്ച് ഉപ്പ് അതുമ്പോൾ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലാണ് ഇതിന്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിനെ നമ്മൾ ബിരിയാണിയുടെ ഒക്കെ ഒപ്പം കുറച്ച് ഗ്രേവി ടൈപ്പിലുള്ള സലാഡാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വിനെഗർ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ. പിന്നെ വേണ്ടത് കോക്കനട്ട് മിൽക്കാണ്. അത് നമ്മുടെ എന്താ പറയുക, എത്ര വേണം അതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കണം. ഇനി ഇതിനകത്തേക്ക് സെർവ് ചെയ്യണതിന് മുന്നായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് കഴിച്ച് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനൊരു ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ, പുളിയോ ഉപ്പോ കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പുളി ആവശ്യത്തിനുണ്ട്. പുളി കൂടുതൽ വേണ്ടവർ വിനെഗർ അതനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുത്തോളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി സ്പ്രെഡ് ചെയ്യാം. ഇനി കോക്കനട്ട് ഓയിൽ വേണ്ടവർ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തോളൂ. അപ്പോൾ ഇതാണ് നല്ല അങ്കമാലി സ്പെഷ്യൽ തൈരില്ലാത്ത നല്ല കിടിലൻ സാലഡ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ബിരിയാണിക്കൊപ്പം നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.